Subscribe now and press the bell icon. Never miss an update.
കന്യാസ്ത്രീ ആരോപണം ഉന്നയിക്കുമ്പോൾ 13 തവണ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ള വിരോധാഭാസം നിലനിൽക്കുമ്പോൾ തന്നെ ജനങ്ങൾ വിശ്വസിച്ചു എന്നാണ് കന്യാസ്ത്രീയുടെ തെറ്റിദ്ധാരണ. ജനത്തിന്റെ അഭിപ്രായം തെളിവുണ്ട് എന്ന് പറഞ്ഞ് കബളിപ്പിച്ചതാണ് എന്നാണ്. ഉള്ള തെളിവുകൾ കാണിക്കുകയോ പോലീസിന് കൈമാറുകയോ ചെയ്യാതെ ഇരയായ കന്യാസ്ത്രീയും കൂട്ടരും കള്ളം പറയുകയാണ് എന്ന് ഇരയുടെ ഇടവക വികാരി ഫാദർ നിക്കോളാസ് വെളിപ്പെടുത്തിയതോടെ കന്യാസ്ത്രീ കള്ളം പറയുന്നതാണോ എന്നുള്ള സംശയം ജനങ്ങളിൽ ഉടലെടുത്തു. തെളിവുണ്ട്, പെൻഡ്രൈവ് ഉണ്ട്, അസഭ്യ സംഭാഷണത്തിന്റെ റെക്കോർഡുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ വട്ടം കറക്കിയതല്ലാതെ മറ്റ് ഗുണമൊന്നും ഉണ്ടായില്ല. തെളിവുകളൊന്നുമില്ലാതെ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ കന്യാസ്ത്രീ തുടർ സമര പ്രഖ്യാപനത്തോടെ വീണ്ടും വെട്ടിലാകുമ്പോൾ ഇരയാകുന്ന കന്യാസ്ത്രീ കള്ളം ആണ് പറയുന്നത് എന്നുള്ള സംശയം ജനങ്ങളിൽ പ്രബലപ്പെടുന്നു. ബിഷപ്പ് ഫ്രാങ്കോ അധോലോക നായകനാണെന്നും പീഡകൻ എന്നും കൊള്ളരുതാത്തവൻ എന്നും തെളിവുകളെല്ലാം മീഡിയയ്ക്ക് കന്യാസ്ത്രീകൾ കൈമാറുമെന്നും ആഗ്രഹിച്ചും ആക്രോശിച്ചും നടന്ന മാധ്യമങ്ങൾ ഈ ദിവസങ്ങളിൽ ബിഷപ്പ് ഫ്രാങ്കോ എന്ന് വളരെ മാന്യമായി വാർത്തകളിൽ പറയുകയും എഴുതുകയും ചെയ്യുന്നത് കന്യാസ്ത്രീകൾ കള്ളക്കേസ് കൊടുത്തതാണ് എന്ന് അവർക്കും തോന്നിത്തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. News desk, Christian Times.
Subscribe now and press the bell icon. Never miss an update.